അബ്രഹാമിനും സാറായ്ക്കും ദൈവം ുംയസ് കഴിഞ്ഞാഹത്തിനും തൊണ്ണൂറ് കഴിഞ്ഞ സാറായിക്കും പിറന്ന മതൻ ഇസഹാക്ക് അവരുടെ ജീവിതത്തിന്റെ സന്തോഷത്തിലേക്ക് അബ്രാഹത്തിന്റെ വിശ്വാസത്തെ പരീക്ഷിച്ചുകൊണ്ട് ദൈവം ത്തിൽ ദൈവം കരുണ അബ്രഹാബിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണർത്തരികൾ പോലെയും വർദ്ധിപ്പിക്കുമെന്ന് ദൈവം ഉടമ്പടി ചെയ്തിരിക്കുന്നു ഈ ഒക്കെയും സഫലമാവുക ണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സമ്പതി പരമ്പരകൾക്കും അവകാശമായി തരുമം ചെയ്യുന്ന ദൈവം നിന്റെ പരിചയവും അഭയവുമായ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ിമാരോടൊപ്പം ഈ സഖാക്ക് ദൈവമേ കൽപ്പിച്ചാലും നീ സ്നേഹിക്കുന്ന നിന്റെ മകൻ ഇസഹാബിനെയും കുട്ടി കാണിച്ചു തരുന്ന മലമുകളിൽ നീ ഒരു ബലിവേദി ഒരുക്കണം ആ ബലിവേദി നിന്റെ മകൻ ഇസഹാക്കിനെ എനിക്കായി ദഹന എനിക്ക് ജനിക്കുന്ന മകനെ അയ്യോ ഞാൻ സാധാരോട് പറയും ഞാൻ എന്റെ മകനോടത്ത് പറയും ോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ദൈവം ദൈവമൊരു തോന്നലല്ല തോന്നലല്ല ഞാൻ കണ്ടറിയുന്ന ഞാൻ അനുഭവിച്ചറിയുന്ന സത്യമാണ് ഈ നിമിഷങ്ങളിൽ ഈ നിമിഷങ്ങളിൽ ഞാൻ എന്റെ മകനെ കൊണ്ട് എവിടെയെങ്കിലും ഓടി ഒളിച്ചാലോ ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ കൺമുന്നിൽ നിന്നും അബ്രഹാം എവിടേക്ക് ഒളിച്ചോടാൻ കഴുകയ്ക്ക് ജീനിയിട്ടോ ഉവ ബലിക്കു വേണ്ട വിറകും കീറി യാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളു ഞങ്ങൾ എത്തി

എനിക്ക് മനസ്സോടെ അർപ്പിക്കണം പൂർണ്ണ സന്തോഷത്തോടെ എങ്കിലേ ദൈവം പ്രസാദിക്കും നിധി വേടകത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വായിക്കോറി തരണേന്ന് മോനെ സൂക്ഷിച്ചോണേ വേഗം മടക്കി കൊണ്ടുവരണം എനിക്കിവിനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെന്നറിയാലും ദൈവത്തിന്റേതാ ഈ ലോകവും അതിലെ സമസ്ത ജീവജാലങ്ങളും ദൈവത്തിനവകാശത്തുണ്ടാ മനസ്സിലാകുന്നുണ്ടോ മോൻ മനസ്സിലാകുന്നുണ്ട് ദൈവം ആ ദൈവം നിന്നെ മടക്കി ചോദിച്ചാൽ ായി മകനെ വേണം എന്ന് ദൈവം പറഞ്ഞ മനസ്സോടെ കുടിക്കട്ടെ ഞാൻ കർത്താവേ ഇതാ ഞാൻ ദഹനബലിയായി എന്റെ മകനെ സമർപ്പിക്കുമ്പോ ഇതാ ഞാൻ കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് നിന്റെ ഏകമത്വനെ പോലും എനിക്ക് തരാൻ തക്ക വിധം നീ ഭയപ്പെടുന്നു എന്നിന് ഉറപ്പായി ഞാൻ നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കുന്നു നീ മകനെ കാണും മറ്റെന്തിനെയും കാണും നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ലോകാവസാനം വരെ നീ സ്മരിക്കപ്പെടുന്നു ശത്രുവിന്റെ നഗര കവാടങ്ങൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കും വിശ്വാസം നമുക്ക് പാഠമാക്കണം ലോകത്ത് മറ്റെന്തിനേക്കാൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കും